മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒറിജിനൽ തനി നാടൻ കാപ്പിരി പെടക്കോഴികൾ. വെള്ളയിൽ ചെറിയ കറുപ്പ് ഡോട്ട് മൂന്നെണ്ണം, ഒരെണ്ണം ബ്ലാക്കിൽ ചെറിയ റെഡിഷ് ഉണ്ട്. അതിൻ്റെ കഴുത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് തൂവല് പോയിട്ടുണ്ട്, പൊരുന്നി കിടന്നിട്ട് പോയുള്ളതാണ്. പുതിയ ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാലെണ്ണം, നാല് പെടകൾ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നാല് മുട്ട ഇടുന്നതാണ്, വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരെണ്ണം എണ്ണൂറ് രൂപ റേറ്റ്. നാലും കൂടി എടുക്കുകയാണെങ്കിൽ എഴുന്നൂറ് രൂപ നിരക്കിൽ തരും. രണ്ടായിരത്തി എണ്ണൂറ് രൂപ നാലും കൂടിയിട്ട്. നാല് പെടക്കോഴികൾ കേട്ടോ, തനി നാടൻ മുള്ളൻ കോഴി കാപ്പിരി. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. കോട്ടത്തറ ഫാം ആൻഡ് നഴ്സറി, പൊന്നാനി.